ഏതാ ഇല്ല, അത് വെക്കാം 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 വെച്ചില്ല. തൗല് മാത്രം ഞാൻ അടിച്ചു മാറ്റി, വേറെ വെച്ചില്ല. അത് വെക്കാം വെക്കാം. അത് പോരില്ല, അങ്ങോട്ട് പോരില്ല, സ്ഥലത്തേക്ക് ഞാനങ്ങില്ല.
ഹായ് നമസ്കാരം, ദാസേട്ടനാണ്. തൃശ്ശൂരിൽ നിന്നല്ല, തളിക്കുളം, തൃശ്ശൂർ തളിക്കുളത്തു നിന്നാണ്. ഞങ്ങളിങ്ങനെ ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. എന്തായാലും ടർബോ എന്ന സിനിമ ഇരുപത്തഞ്ചാം ദിവസം ആഘോഷിക്കുകയാണെന്ന് അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ടർബോ എല്ലാ കേന്ദ്രങ്ങളിലും നന്നായി കളിക്കുന്നുണ്ട്, റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും കളിക്കുന്നുണ്ട്, ഒരുവിധം കേന്ദ്രങ്ങളിലൊക്കെ കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജി സി സിയിൽ വമ്പൻ കളക്ഷനോടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ മമ്മൂക്ക മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ വേഫറർ സിനിമ ഇതിൻ്റെ കളക്ഷൻ ഫൈനൽ കളക്ഷൻ ഒന്നും ഫൈനലല്ല, ഇപ്പോഴത്തെ മൊത്തം കളക്ഷൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പൊ എന്തായാലും മറ്റന്നാ വലിയ പെരുന്നാളാണ്, ബക്രീദാണ് അല്ലേ. അപ്പൊ എല്ലാവരും ഗൾഫ് കൺട്രീസിലൊക്കെ വലിയൊരു ആഘോഷമാണ്. വലിയ ഗൾഫ് കൺട്രീസ് മാത്രമല്ല കേരളത്തിലും ഒക്കെ വലിയ ആഘോഷമാണ്. പക്ഷെ റംസാൻ്റെ അത്ര വലിയൊരു പെരുന്നാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബക്രീദും വലിയൊരു ഉത്സവമാണ്. അപ്പോൾ ഞാനതിനെ താരതമ്യപ്പെടുത്തിയതൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇതിനെ പറ്റി അറിയാത്തതുകൊണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു റംസാനാണ് കുറച്ചും കൂടി വലിയൊരു ഉത്സവം എന്ന് തോന്നുന്നു. ബക്രീദ് വലിയ പെരുന്നാളെന്ന് പറയുന്നു, ഒക്കെ ശരിയാണ്. ബക്രീദിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എന്തായാലും ഗൾഫ് കൺട്രീസിലെല്ലായിടത്തും അല്ലെങ്കിൽ കേരളത്തിലെമ്പാടും നല്ല രീതിയിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയമാണ് എല്ലാവരും. അപ്പോൾ ഈ സിനിമ എങ്ങനെ പോയാലും അപ്പോൾ എല്ലാവർക്കും ബക്രീദ് ആശംസകളായി മറ്റേ എന്തായാലും മമ്മൂക്ക ടർബോ എന്ന സിനിമയുടെ നൂറാം അതായത് നൂറ് കോടി കളക്ട് ചെയ്യുന്നൊരു ദിവസമായിട്ട് എന്തായാലും ഈ ബക്രീദിനോ അല്ലെങ്കിൽ ബക്രീദിൻ്റെ പിറ്റേ ദിവസം ചൊവ്വാഴ്ചയോ അങ്ങനെ പ്രഖ്യാപിക്കുമെന്ന് വിശ്വസിക്കാം. കാരണം നാല് ദിവസം കൊണ്ട് അമ്പത്തി രണ്ട് കോടി മുകളിൽ കളക്ഷൻ കിട്ടിയ സിനിമ ഇപ്പം ഇരുപത്തഞ്ച് ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു തവണ മാത്രം ഒരു എഴുപത് കോടി എന്ന് പറഞ്ഞിട്ട് കണ്ടു, പിന്നെ ഒന്നും പറഞ്ഞു കേട്ടില്ല. എന്തായാലും ഇത് ഇതുവരെ ചെയ്യാത്ത വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എങ്കിലും സാരില്ല, കുഴപ്പമില്ല. എന്തായാലും ബക്രീദായിട്ട് പെരുന്നാളായിട്ട് ഒരു സന്തോഷ വാർത്ത, നൂറ് കോടിയുടെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ബിസിനസ്സുമായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബിസിനസ് അറിയാൻ, ഞാൻ എന്താണ് ബിസിനസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇതുപോലെ കേരളത്തിൻ്റെ ഓരോ ആ, ജില്ലകളിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ബിസിനസ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു ബിസിനസ് തന്നെയാണ്. താല്പര്യമുണ്ടെങ്കിൽ, ആ, താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ നമ്പറിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്തെത്താം. അതിപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എവിടെയായാലും പ്രശ്നമില്ല, ഞാൻ എത്തിയിരിക്കും. ഇപ്പോൾ എന്നെ കാണുന്ന ആഗ്രഹമുള്ളവർക്കും അതുപോലെ തന്നെ ബിസിനസ് ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ നമുക്ക് ബിസിനസ് ചെയ്യാം. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ഇത്തിരി ഏഹ്, മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. വീണ്ടും ശക്തമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ടർബോവിൻ്റെ വിശേഷങ്ങൾ തീരുന്നില്ല. നൂറ് കോടി എന്തായാലും നമ്മളടിക്കും. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ബക്രീദ് ആശംസകൾ. ഓക്കെ.